നാട് മുഴുവൻ കടുവയുടെ രക്തത്തിനായി ദാഹിക്കുമ്പോൾ ഇവിടെയൊരു മാതൃകാ കടുവാ സങ്കേതം. പരിസ്ഥിതി ഓസ്കാറായ ഗ്രീൻ പ്രൈസിന് പരിഗണിക്കപ്പെടുന്ന പറമ്പിക്കുളം കടുവാ സങ്കേതത്തിൽ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള ജൈവബന്ധം ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുമെത്തുന്ന സന്ദർശകരെ അത്ഭുതപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി കേരള തമിഴ്‌നാട് തർക്കത്തെ തുടർന്ന് അടച്ചിട്ടിരുന്ന പറമ്പിക്കുളം എന്ന പറുദീസ കഴിഞ്ഞയാഴ്ചയാണ് സന്ദർശകർക്കായി തുറന്നത്. വനത്തിൽ ആദ്യമെത്തിയ Indiavision സംഘം കണ്ടത് ഇണചേരും കാലത്തെ വന്യഭംഗി. കാട് പതിവിലും സുന്ദരിയായിരിക്കുന്നു. മൃഗങ്ങളുടെ എണ്ണത്തിലും ഉത്സാഹത്തിലും ആവേശം തോന്നിക്കുന്ന അന്തരീക്ഷം. കാട്ടുപോത്തും മാനും മയിലും കാട്ടാനക്കൂട്ടവും മലയണ്ണാനും ലങ്കൂറും കാട്ടുപന്നിയും മുതലയുമെല്ലാം ക്യാമറയെ ഭയക്കാതെ ഞങ്ങൾക്ക് മുന്നിൽ വിരുന്നൊരുക്കി. ഇരുപത്തിയേഴ് കടുവകളുണ്ട് പറമ്പിക്കുളത്തെ വന്യജീവി സങ്കേതത്തിൽ. ഓരോ കടുവയ്ക്കും തങ്ങളുടെ ടെറിട്ടറിയായി പത്ത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി വനത്തിലുണ്ട്. ഡിസംബർ മുതൽ മാർച്ച് വരെ കടുവകളുടെ ഇണചേരും കാലമാണ്. ഭാഗ്യമുണ്ടെങ്കിൽ സഫാരിക്കിടയിൽ കടുവകളെ നേരിൽ കാണാൻ ധാരാളം അവസരം. ബഫർ സോണും കോർ ഏരിയയും ചേർന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ചതുരശ്ര കിലോമീറ്ററുണ്ട് പറമ്പിക്കുളം കടുവാ സങ്കേതം. രാത്രി കാട് കാണലും ആദിവാസി നൃത്തവും കാട്ടുഭക്ഷണവും ഏറുമാടത്തിൽ താമസവും ചങ്ങാടത്തിൽ യാത്രയും പക്ഷി നിരീക്ഷണവും അടക്കം ന്യായവിലയ്ക്ക് വനം വകുപ്പ് ഇവിടെ ടൂറിസം പാക്കേജുകൾ ഒരുക്കുന്നു. പാക്കേജുകളുടെ ഗൈഡും ഗാർഡുമെല്ലാം ആദിവാസികൾ തന്നെ.
നടപ്പാണത് മൊത്തം ഇവിടുത്തെ ഉള്ള ആദിവാസികൾ വെച്ചിട്ടാണ്. അവരെല്ലാം നമ്മൾ അവർക്കെല്ലാം നമ്മൾ ട്രെയിനിങ് കൊടുത്ത് അവർ വന്ന് ഗൈഡ്സ് ആയിട്ടും വേറെ ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ വന്നിട്ട് നിങ്ങൾ താഴെ ചെക്ക് പോസ്റ്റ് കയറിയാൽ ഇവിടെ ഒരു പ്രൈവേറ്റും ഇല്ല. എല്ലാം മൊത്തം വന്നിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതാണ് ഉള്ളത്.
വയനാട്ടിൽ കടുവാ സങ്കേതത്തിനെതിരെ പ്രതിഷേധം പുകയുമ്പോൾ പറമ്പിക്കുളത്തു നിന്നും കടുവാ സങ്കേതം മാറ്റരുതേ എന്ന അപേക്ഷയാണ് ഇവിടുത്തെ ആദിവാസികൾക്കുള്ളത്. കാടും അവരുടെ സിരകളും തമ്മിൽ അത്രയേറെ ബന്ധപ്പെട്ടിരിക്കുന്നത് തന്നെ കാരണം. വിലക്കുകളെല്ലാം കഴിഞ്ഞു, തടസ്സങ്ങളെല്ലാം നീങ്ങി, മായക്കാഴ്ചകൾ ഒരുങ്ങി. പറമ്പിക്കുളം നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പറമ്പിക്കുളത്ത് നിന്നും ക്യാമറമാൻ കെ പി ഷൈജുവിനൊപ്പം ബിനീഷ് അരവിന്ദൻ, Indiavision.